ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ ചൂടിനും നോമ്പിനും കുടിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഷേക്കാണ് നമ്മളിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായി കിട്ടിയ മൂന്ന് പേരയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ പേരയ്ക്ക നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ചെറിയ പഴം ഇട്ട് കൊടുക്കാം. മൂന്ന് പേരയ്ക്കുള്ളൂ, അതുകൊണ്ട് നമുക്കൊരു പഴം മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ പഞ്ചസാര ചേർക്കാം. എനിക്ക് മീഡിയം മധുരം മതി, അതുകൊണ്ട് ഞാനിവിടെ ഒരു കയ്യിൽ പഞ്ചസാര ചേർത്ത് നല്ലോണം ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പേരയ്ക്കയും പഴമൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല തിക്കായതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഐസാക്കിയ പാലായതുകൊണ്ടാണ് കട്ടയോടുകൂടി വീണത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഐസ്ക്രീമാണ്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പത്ത് രൂപയുടെ കപ്പ് ഐസ്ക്രീം ഫുള്ളായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ജ്യൂസ് ഉണ്ടാക്കണില്ലാത്തതുകൊണ്ട് ഇത്ര ഐസ്ക്രീം മതിയാവും. ഇനി ഇത് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കുടെ ജ്യൂസിന് കൊഴുപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളമോ പാലോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാല് ചേർക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ നമ്മളുടെ ഇതിന് കുറച്ചും കൂടി കൊഴുപ്പുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. പാലും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പാലും കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഐസ് ക്യൂബ് ഇടാണ്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് പൈസ മുടക്കൊന്നും ഇല്ലാണ്ട് തന്നെ വീട്ടിൽ കുടിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഷേക്ക് റെഡിയാക്കാം. ഇത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദാഹവും വിശപ്പും എല്ലാം മാറും. മാത്രമല്ല നമ്മളുടെ പേരക്കാന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതായതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെൽത്തിനും നല്ലതാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചിയാ സീഡ് കുതിർത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ കാഷ്യൂനട്ടോ ബദാമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി പേരയ്ക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് മിസ് ചെയ്ത് കളയരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.